ബാലനും ദേവിയും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം തിരിച്ച് Santhwanam വീട്ടിലേക്ക് സ്വന്തം മകളായ ലക്ഷ്മിയുടെ കൂടെ തിരിച്ചു വരികയാണ് അനിയന്മാരുടെ ആവശ്യപ്രകാരം. അവർ അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം Santhwanam വീട്ടിൽ അനിയന്മാർക്കും അനിയത്തിമാർക്കും ഒപ്പവും അവരുടെ മക്കൾക്കൊപ്പവും ഒരുമിച്ച് കഴിയാനും ഇനിയും തിരിച്ചു പോകാനില്ലാതെ സ്ഥിരമായി അവിടെ തന്നെ താമസിക്കാനും വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരുന്നു. അതേ സാന്ത്വനത്തിൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെ കഥ തുടങ്ങുമ്പോൾ ഇങ്ങനെയായിരിക്കും തുടങ്ങുന്നത്. എല്ലാവരെയും വിഷമിപ്പിച്ച് യാത്രയാക്കിയ ബാലനും ദേവിക്കും പിന്നീട് അത് വലിയ വിഷമമുണ്ടാക്കുകയാണ്. അനിയന്മാർ തിരിച്ചു വിളിച്ചപ്പോൾ പോകാതിരുന്നതും അവരോടൊപ്പം ജീവിക്കാനുള്ള ആഗ്രഹം കൊതി തീരാതിരിക്കുന്ന ബാലനും ദേവിക്കും അങ്ങനെ തിരിച്ച് നാട്ടിലേക്കും Santhwanam വീട്ടിലേക്കും പോകാൻ തീരുമാനമെടുക്കുന്നു. അതോടുകൂടി അവർ തിരിച്ച് Santhwanam വീട്ടിലേക്ക് അനിയന്മാർക്കും അനിയത്തിമാർക്കും ഒപ്പം താമസിക്കാൻ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തുകയാണ്. ഒരിക്കലും ഒരു മടക്കയാത്രയില്ലാത്ത തിരിച്ചു വരവ്. അങ്ങനെ സാന്ത്വനത്തിൻ്റെ രണ്ടാം ഭാഗത്തിന് തുടക്കമാവുകയും അനിയന്മാരും ബാലനും ഒരുമിച്ച് കഴിയുകയുമാണ് ചെയ്യുന്നത്.